അസ്സലാമു അലൈക്കും. ഹായ് ഗൈസ്, കലയും കിച്ചൻ്റെയും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അസാധ്യ രുചിയുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അടയാണ് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അട വലുതായിട്ടൊന്നും ഇഷ്ടമല്ല. എന്നാൽ ഈ അട എന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് അടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. അരിപ്പൊടി മൂന്ന് കപ്പ്, തേങ്ങ ഒന്നര കപ്പ്, നെയ്യ്, അണ്ടിപ്പരിപ്പ് മുന്തിരി, ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചത്. ഏലക്ക കടിക്കാണ്ടിരിക്കുന്നതിന് മാത്രം വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കുറച്ച് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. മൂന്ന് കപ്പ് അരിപ്പൊടിയിലോട്ട് ആവശ്യമായിട്ട് മൂന്ന് കപ്പ് വെള്ളം എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നന്നായി ഇളക്കി വെള്ളം വറ്റുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. വെള്ളം വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാവ് നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ട് തണുത്തതിന് ശേഷം കുറേശ്ശെ കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. പത്തിരിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതുപോലെയൊക്കെ കുഴക്കാം. ഇനി ഈ മാവ് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഈ മാവ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഫില്ലിങ്സിന് വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യൊഴിക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ടെടുക്കുക. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഏലക്കായും ചേർത്ത് നേരത്തെ പൊടിച്ചു വെച്ചത് ചേർക്കുക. ഇത് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ്സ് അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫില്ലിങ്സ്. ഈ അട നമ്മൾ ഇലയിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഇലക്ക് പകരം വാഴയിലയും എടുക്കാം. ഇല ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ അല്പം എണ്ണ തടവി കൊടുക്കുക. ഇനി ഈ ഇലയിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ മാവ് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇലയിൽ വെച്ച് കൈകൊണ്ട് നന്നായി പരത്തിയെടുക്കുക. ഇത് ചെയ്യുമ്പോൾ കൈ ഒന്ന് ചെറുതായി വെള്ളത്തിൽ മുക്കി കനം കുറച്ച് മാവിൽ റൗണ്ടായി പരത്തിയെടുക്കുക.
ഇനി ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ചേർത്ത് ഈ ഇല മടക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോന്നായി ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതിനായി ഇവിടെ എടുത്തിട്ടുള്ളത് ഇഡ്ഡലി പാത്രമാണ്. ഇതിലേക്കൊരു ട്രേ വെച്ചിട്ട് ഇനി അതിലേക്ക് ഓരോ അടകളായി വെച്ച് കൊടുക്കുക. ശേഷം മൂടി വെക്കാം. ഇനി ആവിയെല്ലാം വന്ന് നന്നായി വെന്തതിന് ശേഷം അട മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കുക. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.